നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പിണറായി സർക്കാരിന്റെ അവകാശ നിഷേധത്തിൽ പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ ദ്വിദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചു.
പിണറായി സർക്കാരിന്റെ അവകാശ നിഷേധത്തിൽ പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ദ്വിദിന സത്യാഗ്രഹം ആരംഭിച്ചു. ആദ്യ ദിന സത്യാഗ്രഹം കെപിസിസി മുൻ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർവീസ് മേഖലയിലെ പെൻഷൻകാർ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ, അവകാശങ്ങൾ കഴിഞ്ഞ 9 വർഷക്കാലത്തേറെയായി അതിശക്തമായി സർക്കാർ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ഈ കാര്യത്തിൽ ഇതുവരെ കുറ്റകരമായ വീഴ്ചയും അലംഭാവമാണ് കാണിച്ചിട്ടുള്ളത്. നിഷേധപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് ഇതുപോലെയുള്ള സത്യാഗ്രഹ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന സത്യാഗ്രഹ പരിപാടിയാണ്. ഈ പരിപാടി ഇവിടെ നടക്കുമ്പോൾ തന്നെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് നടയിൽ കെഎസ്എസ്പിയുടെ നേതാക്കന്മാരും സഹപ്രവർത്തകന്മാരും ഒക്കെ തന്നെ സമരമുഖത്താണ്.
2022 ജൂലൈ മുതൽ കുടിശ്ശികയായ 7 ഗഡുവായ 20% ക്ഷാമാശ്വാസം അനുവദിക്കുക, 12-ാം പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, മെഡിസിപ്പ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിച്ച് ഒപി ചികിത്സയോടെ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സത്യാഗ്രഹം. സമഗ്ര ന്യൂസ്, കണ്ണൂർ.